Shafi Parambil M P നമ്മുടെ കൂടെയുണ്ട്. ഇപ്പോൾ നീണ്ട വരിയാണ് ബൂത്തുകളിലൊക്കെ, എന്താണ് കണക്കൂട്ടൽ?
അതെ, നമ്മൾ കാണാൻ ആഗ്രഹിച്ചൊരു കാഴ്ചയാണ്, അതിനുവേണ്ടി വർക്ക് ചെയ്തിട്ടുള്ളതുമാണ്. നമ്മുടെ വോട്ടുകൾ പരമാവധി എത്തണം എന്ന് തന്നെ വിചാരിക്കുന്നു. പിന്നെ കൂടുതൽ ആളുകൾ ഈ പ്രക്രിയയുടെ ഭാഗമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വാഗതം ചെയ്യുന്ന കാര്യമായിരിക്കുമല്ലോ.
ഈ പോളിംഗ് കൂടിക്കഴിഞ്ഞാൽ ഇന്ന പാർട്ടിക്ക്, പോളിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന പാർട്ടിക്കൊക്കെ പല വിലയിരുത്തലുണ്ടാവാറുണ്ട് തെരഞ്ഞെടുപ്പിൽ. എന്താണ് അങ്ങനെ ഒരു നിഗമനം ഉണ്ടോ?
അല്ല, അതിപ്പം അവരവരുടെ വോട്ടുകൾ എത്രത്തോളം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇപ്പോൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതിലാണ്.
ഈ ഇപ്പോൾ അവസാന മണിക്കൂർ വരെ വിവാദങ്ങളായിരുന്നു. ലാസ്റ്റ് പരസ്യ വിവാദം, അതിന് മുമ്പ് പെട്ടി കത്താട്ടം, ഒരുപാട് വിവാദങ്ങളുണ്ടായി. എന്താണ്
നിങ്ങളിപ്പം ഇവിടെ പലയിടത്തും ഓടിച്ചാടി നടന്നതാണ്. ഇന്നലെ രാത്രി റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിലും നിങ്ങളെടുത്ത സമീപനം ശരിയാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. എങ്കിൽ പോലും നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ഇത്രയും സ്ഥലത്ത് നടന്നു, നിങ്ങൾ ഈ ഈ മൈക്കും കൊണ്ട് ഇത്രയും ആളുകളെ കണ്ടിട്ട് ആരെങ്കിലും ആ പെട്ടി വന്നതുകൊണ്ട് യു ഡി എഫിന് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ള പ്രതികരണം നിങ്ങളായിട്ട് നടത്തിയോ? നിങ്ങൾ സംപ്രേഷണം ചെയ്തതോ അല്ലാത്തതായിട്ടുള്ള വിഷ്വൽസിൽ ഇപ്പോൾ ഇന്നലത്തെ വിവാദം തന്നെ നിങ്ങളുടെ തന്നെ ഒരു സത്യസന്ധവും നിഷ്പക്ഷമായിട്ടൊരു വിലയിരുത്തൽ എന്താ? ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം ചേച്ചി
ദീർഘായുസോട് കൂടെ നിറയുവായി. ശരി ശരി, ഞാൻ അവിടെ കണ്ടു. ശരി ശരി, ഞങ്ങൾ അമ്പലം എല്ലാം ദീർഘായുസോട് കൂടെ നിറവായി.
ശരി ചേച്ചി, ഞാനാണ് ശരി
വലിയ പ്രതീക്ഷയാണ് ആളുകൾ നൽകുന്നില്ലേ?
അല്ല, അത് ഇവിടുത്തെ ആളുകളുടെ ഒരു സ്നേഹം. അതും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് പദവിയുടെ അപ്പുറത്തേക്ക് നിലനിർത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ്. ഇപ്പോൾ അതിപ്പോൾ വോട്ടിൻ്റെയും ഭൂരിപക്ഷത്തിൻ്റെയും ജയത്തിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഒരു ഒരു ഇഷ്ടം തരുന്നുണ്ട്. അത് വലിയ കാര്യമല്ല, നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം അതല്ലേ.
ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇടതുപക്ഷം പ്രധാനമായും പറഞ്ഞൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം സൃഷ്ടിച്ച അജണ്ടയിൽ യു ഡി എഫിനെ നിർത്തി, ഇല്ലെങ്കിൽ അതിൽ ചങ്ങലക്കിടാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. എപ്പോഴും പ്രതിരോധത്തിൻ്റെ ഒരു രീതിയിലേക്ക് യു ഡി എഫിന് പോകേണ്ടി വന്നു, യു ഡി എഫ് ക്യാമ്പിന് പോകേണ്ടി വന്നു. അത് തങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതൊക്കെ ഇടതുപക്ഷം പറയുന്നത്. അത്തരം ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ എങ്ങനെയാണ് കാണുന്നത്?
അപ്പോൾ ഇത് അവർ സൃഷ്ടിച്ച അജണ്ടകളാണെന്നുള്ളത് അവരെന്നെ സമ്മതിച്ചല്ലോ. ഒന്ന്, ഇനി അജണ്ടകളൊന്ന് എടുത്തു നോക്കാം. ഒന്ന്, സ്ഥാനാർത്ഥിയുടെ മാറ്റം, അത് അവരുടെ ആളുകൾ തന്നെ മുഴുവൻ അക്സെപ്റ്റ് ചെയ്ത കാര്യമാണോ? രണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ എന്നെ പിന്നെ ഇവിടുത്തെ സ്ഥാനാർത്ഥിയെ രാവിലെ ഉച്ചക്കും വൈകുന്നേരം പലരെയും കൊണ്ട് ആക്ഷേപിക്കുന്നത് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? മൂന്ന്, ഒരു പെട്ടിയുടെ തിരക്കഥ, ഒരാളെങ്കിലും അതിൻ്റെ പേരിൽ അവർക്ക് വോട്ട് നഷ്ടപ്പെടുക എന്നുള്ളതല്ലാതെ അവിടെ കൂടുതൽ ചെയ്തോ? നാല്, സ്പിരിറ്റ്. ശരിക്കും ഇവിടുത്തെ സ്പിരിറ്റ് കച്ചവടക്കാരുമായിട്ട് ആർക്കാ ബന്ധം എന്നുള്ളത് പാലക്കാട്ടെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നതാണല്ലോ. അഞ്ച്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഒരു പരസ്യമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ, സന്ദീപ് വാര്യരെ number one crystal clear comrade ആവും എന്നൊക്കെ പറഞ്ഞതാരാ? അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വാതിലുകൾ കൊട്ടിയടക്കില്ല എന്ന് പറഞ്ഞതൊക്കെ ആരാ? ഇതൊക്കെ ആരായിരുന്നു? അപ്പോൾ ഇങ്ങനെ തുടക്കം മുതൽ അവരുണ്ടാക്കിയ എല്ലാ അജണ്ടകളും അതവർക്ക് ബൂമറാങ് പോലെ വന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അവർക്ക് ഇപ്പം മത്സരിക്കുന്ന ചിഹ്നത്തെക്കാൾ നല്ലത് ബൂമറാങ് ആയിരുന്നു എന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ, ഇവരും ബി ജെ പിയും തമ്മിലുണ്ടായ നെക്സസ്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട അതാണല്ലോ. ആ ബി ജെ പിയും അവരും തമ്മിലുണ്ടായ ചേച്ചി ഗുഡ് മോർണിംഗ്, ബി കേട്ടോ ബി ജെ പി അവരും തമ്മിലുണ്ടായിട്ടുള്ള നെക്സസ് അതും വല്ലാതെ എക്സ്പോസ്ഡ് ആയില്ലേ? മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ, ആ റെയ്ഡ് ദിവസം അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് അവർ കൊണ്ടുവന്ന എല്ലാ അജണ്ടകളും അവർക്ക് തിരിച്ചടിയായി എന്നുള്ളതാണ് ഒന്നാമത്തെ ഫാക്ടർ. രണ്ട്, ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നതൊന്നും ആയിരുന്നില്ല. അവർ വിചാരിച്ച് വാർത്തകളും ഫ്ലാഷ് ന്യൂസും ബ്രേക്കിംഗ് ന്യൂസുമാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുന്നത്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വാചകം ഞാൻ ആവർത്തിക്കുന്നു, ടി വിയിലെ കൊടുങ്കാറ്റായിരിക്കില്ല പാലക്കാട്ടെ ഇലക്ഷൻ റിസൾട്ട്. അത് ഇന്ന് ആളുകൾ രേഖപ്പെടുത്തും, ഇരുപത്തിമൂന്നിന് ജനങ്ങൾ ലോകവും കേരളവും അറിയും. അപ്പം അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ ജനങ്ങളുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് ഇവിടുത്തെ പെൻഷൻ്റെ, ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ, നെൽകർഷകരുടെ, പെട്രോളിൻ്റെ, ഡീസലിൻ്റെ, ഗ്യാസിൻ്റെ, നവീൻ ബാബുവിൻ്റെ, മുനിസിപ്പൽ ഭരണത്തിൻ്റെ, ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ നിരന്തരം ഞങ്ങൾ ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് അജണ്ട അത് തന്നെയായിരുന്നു. ഇവരിത്തരം കാര്യങ്ങളുടെ പുറകിലാണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു. അത് ഈ സർക്കാരിൻ്റെ ഒരു ആൻറ്റി ഇൻകംബൻസി മറച്ചു വെക്കാനുള്ള ശ്രമമാണെന്നും കൂടെ തിരക്കഥകൾ, ഒടുവിൽ ഇ പി ജയരാജൻ്റെ തിരക്കഥ വരെ ഞാൻ എഴുതിയതാണെന്ന് പ്രസ്താവന കൊടുക്കുന്നവരെ എങ്ങനെയാണ് ജനം വിശ്വസിക്കുക?
ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്ന ഒരാളാണ് വ്യക്തിപരമായി തന്നെ ഷാഫി പറമ്പിലിനെതിരെ. അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, Rahul mamkoottathil ഈ ത്രയങ്ങളായിരുന്നെങ്കിൽ പിന്നീട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആളുകൾക്ക് ആൾ വ്യക്തിക്കെതിരെ തന്നെ നിരന്തരം വിമർശനങ്ങൾ വലിയ തോതിലുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ അതിനെ കാണുന്നത്? ഇപ്പോൾ കാരണം പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കഴിഞ്ഞല്ലോ.
അല്ല, ഞാനൊരു കാര്യം പറയാം. എനിക്ക് പതിമൂന്ന് വർഷമായിട്ട് പാലക്കാട്ടെ ജനങ്ങൾ തന്നൊരു അവസരത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. വികസന കാര്യങ്ങളാണെങ്കിലും അസംബ്ലിക്കകത്ത് പാലക്കാടിന് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും കാര്യങ്ങൾ പറയുന്ന കാര്യത്തിലാണെങ്കിലും ഒരു വലിയ വീഴ്ചയൊന്നും വരുത്തിയിട്ടുള്ള ഒരാളാണ് എന്ന് പിന്നെ ഞാൻ കരുതുന്നില്ല. ജനങ്ങളാണ് അതിനെ മാർക്കിടേണ്ടത്. എൻ്റെ പേരിൽ ഒരു പത്ത് വോട്ട് ഇവിടെ മത്സരിക്കുന്ന ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻഡ് ഓഫ് the day ജനങ്ങളാണ്.
എന്തുകൊണ്ട് ഷാഫി എങ്ങനെ വിമർശിക്കുന്നു എന്നായിരുന്നു?
അല്ല, അത് അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ പറയാൻ മറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇവിടെ വന്നിട്ട് പാലക്കാട്ടെ കർഷകനോട് പാലക്കാട്ടെ കർഷകനോട് അവരെന്താ പറയുക? ഈ നെല്ല് സംഭരണം ഇപ്പോഴും ഒരു തീരുമാനമാവാതെ കിടക്കുക. ഈ പെൻഷൻ മുടങ്ങി കിടക്കുന്ന പാവപ്പെട്ട അമ്മമാരോട് എന്താ പറയുക? ഒരു സിലിണ്ടറിന് തൊള്ളായിരത്തമ്പത് കൊടുക്കേണ്ടി വരുന്നവനോട് ബി ജെ പിക്കാരൻ എന്താ പറയുക? ഒരു ലിറ്റർ പെട്രോൾ അടിക്കുന്നവന് നൂറ്റെട്ട് രൂപ എണ്ണി കൊടുക്കേണ്ടി വരുമ്പോൾ അവരെന്താ ജനങ്ങളോട് പറയുക? അപ്പോൾ വാർത്തകൾ ഉണ്ടാക്കണം. വാർത്തകളിലപ്പം എനിക്കെതിരെ അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ പിന്നെ സ്ഥാനാർത്ഥിക്കെതിരെ നേതാക്കന്മാർക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നിങ്ങളത് വലിയ വാർത്തയായിട്ട് കൊടുക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പിന്നെ മുന്നൊരുക്കങ്ങൾ എത്രയോ മാസങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ആ മുന്നൊരുക്കങ്ങളിൽ ഒരു പ്ലാവില മറിഞ്ഞു കിടക്കുന്നൊന്ന് നേരെയാക്കിയിടേണ്ട കോൺട്രിബ്യൂഷൻ പോലും ഇല്ലാത്ത ആളുകൾ പാർട്ടിയുടെ ലേബൽ പറഞ്ഞിട്ട് വിമർശിക്കുമ്പോൾ അതിന് നിങ്ങൾ കൊടുക്കുന്ന മീഡിയ സ്പേസും വാർത്തകളും തലക്കെട്ടുകളൊക്കെ ആകുമ്പോൾ അവരതിൽ കാരീഡായി പോയിട്ടുണ്ടാവും. പക്ഷെ ജനങ്ങളുടെ ഇടയിൽ അതൊന്നുമല്ല ചർച്ച. ജനങ്ങളുടെ ഇടയിൽ അവരുടെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ചർച്ച. അത് തന്നെയാണ് ഞങ്ങൾ നിരന്തരം ഉന്നയിച്ചത്.
ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട് ഇപ്പോൾ ഈ അവസാന പോളിംഗിലേക്കൊക്കെ പോകുമ്പോൾ?
ശതമാന കണക്കാണ് പറയേണ്ടതെങ്കിൽ നൂറ് ശതമാനം നൂറ് ശതമാനം പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ്.
ഈ ഭൂരിപക്ഷത്തിൻ്റെയൊക്കെ കാര്യത്തിൽ
ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു അഞ്ചക്ക മെജോറിറ്റിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ നേരത്തെ താങ്കൾ പറഞ്ഞപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനം ബി ജെ പിക്ക് ഗുണകരമാവും എന്ന് പറഞ്ഞു. അത് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ബി ജെ പിക്ക് ഗുണം ലഭിക്കുമോ?
ബി ജെ പിക്ക് ഗുണകരമാക്കാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്, അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് അത് അവരുടെ തന്നെ പ്രവർത്തകർ തിരിച്ചറിഞ്ഞിട്ടുള്ള പ്രതികരണമായിരിക്കും ഉണ്ടാവുക. അവർ തന്നെ അത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സാഹചര്യം ബാലറ്റിൽ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ ഇടതുപക്ഷ വോട്ടുകളിലോ അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ടുകളിലൊക്കെ ഒരു വിള്ളൽ വീഴുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
പിന്നെ അതുപോലെയല്ലേ ഗവൺമെൻറ്റുകളുടെ പ്രവർത്തകർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ കാണുന്ന എത്രയോ ആളുകൾ എന്നോട് പോലും പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ നിങ്ങൾക്ക് ചെയ്തിട്ടില്ല, എനിക്ക് പോലും ചെയ്തിട്ടില്ല, പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യുമെന്ന് പറഞ്ഞ ആളുകൾ നിരവധിയുണ്ട്. അത്രത്തോളം ആളുകൾക്കിടയിലൊരു മടുപ്പും ഒരു ഒരു പരിധി വരെ ഒരു വെറുപ്പുമൊക്കെ ഭരണകൂടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ വിള്ളൽ വീഴുന്ന വോട്ടുകൾ യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്തും തന്നെയാണ് അപ്പോൾ ഉറപ്പ്.
പിന്നെ ഇപ്പോൾ ഇവർക്ക് ചെയ്യാൻ നോട്ടൊക്കെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അത് കുറേ
ബി ജെ ഇടതുപക്ഷ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകും, അല്ലെങ്കിൽ ബി ജെ പി വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് പോകുന്ന അങ്ങനെ സാഹചര്യങ്ങളുണ്ടാവും.
രണ്ടുപേരും ജനവിരുദ്ധ പക്ഷത്താണ് നിൽക്കുന്നത്. നേതാക്കന്മാർ രണ്ടും തമ്മിൽ നല്ല ടൈപ്പാണ്. അത് പ്രവർത്തകർ തിരിച്ചറിയുന്നുണ്ട്. രണ്ടുപേരുടെയും ടോണൊക്കെ ഇപ്പോൾ ഒന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ യു ഡി എഫ് തന്നെയായിരിക്കുന്നു.
ഈ സന്ദീപ് വാര്യരുടെ വിഷയത്തിലേക്ക് വന്നാൽ ഇപ്പോൾ ഏറ്റവും അവസാനം ചർച്ച ചെയ്തിരുന്നതാണല്ലോ. സന്ദീപ് വാര്യർ വാ വാക്കാൽ പറയുന്നുള്ളതിനപ്പുറത്തേക്ക് ആശയപരമായ ഒരു വ്യത്യാസം ഇപ്പോഴും സന്ദീപ് വാര്യറിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇടതുപക്ഷ ക്യാമ്പ് ഇപ്പോഴും പ്രചാരണായുധമാക്കുന്നത്.
അപ്പോൾ പിന്നെ എന്തിനാണ് അവർ ഒരു crystal clear number one comrade ആവുമെന്ന് അയാളുടെ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വാതിലുകൾ കൊട്ടിയടക്കില്ല എന്ന് പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചത് എന്തിനാ? ഒ കെ വാസുവിനും അശോകും പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് വേദിയിൽ തന്നെ അവർ പറയുന്നത് നിങ്ങൾ കേട്ടതല്ലേ, നിങ്ങളെയൊക്കെ ഞങ്ങൾ നല്ലോണം വാക്കുകൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഇനി അതുണ്ടാവില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞല്ലോ എന്ന് അന്നത്തെ അവരുടെ പ്രസംഗത്തെപ്പറ്റി മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ വിഷ്വൽ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. അപ്പോൾ അന്ന് വാക്കുകൊണ്ടല്ലേ കടന്നു വന്നത്?
ഈ സന്ദീപ് വാര്യർ Facebook ഇലുള്ള പഴയ പോസ്റ്റുകൾ പോലും റിമൂവ് ചെയ്തിട്ടില്ല. ആ ആശയങ്ങൾ ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നത് ഗുരുതരമായ
ഇവിടെ മറ്റേ ചേച്ചി ദാ കഴിഞ്ഞോ? വരച്ചോ? ശരി ശരി, ഞാൻ വരാം കേട്ടോ. ഓക്കെ, ശരി ശരി ശരി. അപ്പം അങ്ങനെയാണെങ്കിൽ അവരിപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ Facebook പോസ്റ്റോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ വിളിച്ചത് എന്താ? എന്തിൻ്റെ ക്യാപ്റ്റനാണ് വിളിച്ചത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? ഒക്കെ പറയുന്നത് അവരവർക്കും കൂടെ ബാധകമാവുന്ന കാര്യങ്ങളല്ല. സി, ഒരാൾ വർഗീയത ഉപേക്ഷിച്ചു, ഒരു വിഭാഗീയ പൊളിറ്റിക്സിന് ഇനിയില്ല, എനിക്കത് അവിടെ നിന്നും മടുത്തു, അതൊരു വെറുപ്പിൻ്റെ ഫാക്ടറിയാണ്, ഈ ഭിന്നിപ്പും മറ്റേ വിഭാഗീയ അജണ്ടകളുമല്ല, ഇൻക്ലൂസീവ് പൊളിറ്റിക്സിലേക്ക് ഒരു മതേതര പ്ലാറ്റ്ഫോമിലേക്ക് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരാളിനിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വേണ്ട, റിസൾട്ട് വേണ്ട, പോളിംഗ് ഡേ വേണ്ട, ഒന്നും വേണ്ട, വെറുതെ ഒരു ദിവസം ഒരാൾ അങ്ങനെ പറഞ്ഞാൽ പോലും പക്ഷെ സാമാന്യം ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനകത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത്. എന്തിനാ സി പി എം ഇത്ര പ്രയാസപ്പെടുന്നു? ബി ജെ പി പ്രയാസപ്പെട്ടോട്ടെ മനസ്സിലാക്കാം, സി പി എം എന്തിനാ ഇത്ര പ്രയാസപ്പെടുന്നു?
ഈ ആശയവ്യതിയാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ആർ എസ് എസിന് ഭൂമി കൊടുക്കാൻ എങ്ങനെ സന്ദീപ് വാര്യർക്ക് കഴിയുന്നു എന്നുള്ളൊരു ചോദ്യം അപ്പോൾ പ്രസക്തി.
അത് അയാളുടെ അമ്മയുടെ തീരുമാനം എന്നാണല്ലോ പറഞ്ഞത്.
അയാളുടെ തീരുമാനമല്ല എന്ന് അയാൾ പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ അമ്മ എടുത്ത തീരുമാനത്തെ സംബന്ധിച്ചാണ്. നിങ്ങളിപ്പം പിന്നെ നിങ്ങളുടെ മദറെടുത്തൊരു തീരുമാനത്തെ പിന്നെ നിങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് മാറ്റാൻ പറ്റുമോ? അദ്ദേഹം പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞത് ഞാനിനി ഒരു സെക്യുലർ പ്ലാറ്റ്ഫോമിലേക്ക് കമ്മിറ്റഡ് ആണ് എന്നുള്ളതാണ് പറഞ്ഞത്. ഞങ്ങൾ നോക്കുന്നത് അതാണ്.
ഈ സന്ദീപ് വാര്യരുടെ വിഷയം ഏതെങ്കിലും തിരിച്ചടിയാകുമോ? അങ്ങനെ വല്ലതും ഉണ്ടോ? പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകളൊക്കെ ലക്ഷ്യമാക്കിയിട്ടുള്ളൊരു പ്രവർത്തനം ഇടതുപക്ഷം നടത്തുമ്പോൾ?
അല്ല, ഇവിടുത്തെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വ്യത്യാസമല്ലാതെ ഇവിടുത്തെ മതേതര ബോധമുള്ള ജനത ആഗ്രഹിക്കുന്നത് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ആശയങ്ങളിൽ നിന്ന് പരമാവധി ആളുകൾ വിട്ടുപോരണം എന്ന് തന്നെയാണ്. അങ്ങനെ ഒരാൾ വിട്ടുപോരുന്നതിൽ ബി ജെ പിയെ വീക്കൺ ചെയ്യുന്നൊരു കാര്യത്തിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാത്ത ഇവിടുത്തെ മതേതര സമൂഹത്തിന് എന്താ പ്രയാസം? അതിനകത്ത് സന്തോഷമല്ലേ ഉള്ളത്?
ഈ പുറത്തുകെട്ട വിവാദങ്ങൾക്ക് അപ്പുറത്തേക്ക് പാലക്കാട്ടെ വോട്ടർമാർ എന്ത് വിഷയത്തിലാണ് ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത്?
പാലക്കാട്ടെ വോട്ടർമാർ ഇവിടുത്തെ വികസനം, പാലക്കാട്ടെ വോട്ടർമാർ ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള കമ്പാരിസൺ, പാലക്കാട്ടെ വോട്ടർമാർ ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾ, ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാതെ വിവാദങ്ങളുടെയും ബ്രേക്കിംഗ് ന്യൂസിൻ്റെയും പശ്ചാത്തലത്തിലല്ല അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഒരു ട്രയലാവുമോ ഈ തെരഞ്ഞെടുപ്പ്?
ആവണമല്ലോ, അത് തീർച്ചയായിട്ടും ആവണമല്ലോ, അതങ്ങനെ ആവുകയും ചെയ്യും.
നല്ല വലിയ ആത്മവിശ്വാസത്തിലാണ് ഷാഫി പറമ്പിൽ. അത് അവരെ വോട്ടർമാരിലെ ഇടപെടലാണെങ്കിൽ പോലും എല്ലാം നമുക്ക് നമുക്ക് തന്നെ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച തന്നെയാണ്. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെ യു ഡി എഫ് ക്യാമ്പ് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ അതിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ തോതുകൂടി നമുക്ക് കണ്ടറിയാനാകും എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Palakkad.